Hi hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഡാമേജസും ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിഡിലൻ ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇപ്പം ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടാലോ? അപ്പോൾ നമ്മൾ ഓരോ ഫേസ് പാക്കുകൾ ഇടുമ്പോഴും നമ്മളുടെ ഫേസിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കണം, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാവണം എന്ന് കരുതിയിട്ടായിരിക്കും നമ്മൾ ഫേസ് പാക്കുകളൊക്കെ ട്രൈ ചെയ്യുന്നത് അല്ലേ. പക്ഷേ ഒരുപാട് കാശ് മുടക്കി ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്കത് ബെനിഫിറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമാകാറുണ്ട്. നമ്മൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് വന്നിട്ടുള്ള കറുത്ത മാർക്കുകൾ ഒട്ടും ഫേസിൽ നിന്ന് പോകുന്നില്ല, അതുപോലെ തന്നെ ടാൻ ഏറ്റിട്ടുള്ള കറുപ്പ് അവിടെ തന്നെ ഇരുന്ന് അത് പിഗ്മെൻറ്റേഷനായിട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ് മൊത്തത്തിലൊരു ഡള്ളായിട്ടിരിക്കുകയാണ്, ചെറിയൊരു കളർ ചേഞ്ച്, അതായത് മീൻസ് കളർ കുറഞ്ഞിരിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ളൊരു പ്രോബ്ലംസ് ഫേസിന് വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഈ ഒരു ഒറ്റ ഫേസ് പാക്കിൽ അത് സോൾവ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് വേറെ ഒന്നുമല്ല, നമ്മൾ വീടുകളിൽ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി ബാറ്ററാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണ്ട. നമ്മൾ ഇഡ്ഡലിയൊക്കെ അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇടുന്നത്? അരി ഇടാറുണ്ട്, അതുപോലെ തന്നെ ഉഴുന്നിടാറുണ്ട്, പിന്നെ ഉലുവ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു കുറച്ച് നമ്മൾ ഇടാറുണ്ട് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത്ര തന്നെയാണ് ഇതിനും വേണ്ടുള്ളൂ. ഇത് പ്രത്യേകമായിട്ട് തയ്യാറാക്കേണ്ട കാര്യവുമില്ല. നമ്മളുടെയൊക്കെ വീടുകളിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നാൽ മതി. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്നൊന്ന് ക്ലിയർ ആവാനും പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറാനും അതുപോലെ തന്നെ ടാൻ അടിച്ചിട്ടുള്ള കറുപ്പുണ്ടല്ലോ അതൊക്കെ നല്ല രീതിയിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. കാരണം റൈസ് ഫ്ലോറൊക്കെ നമുക്ക് അറിയാലോ, നല്ല രീതിയിൽ കളറൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര നല്ലതാണ്. ഓൾറെഡി നമ്മൾ ഫേസ് പാക്കുകളിലൊക്കെ അരിപ്പൊടി അല്ലെങ്കിൽ പച്ചരിയൊക്കെ അരച്ച് ഫേസിൽ ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ എഫക്റ്റ് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കുക. അത് ദോശ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദോശ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫേസിൽ പാക്ക് വിട്ട് അതും നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ആ മാവിൻ്റെ അകത്തുനിന്ന് എടുക്കുക കേട്ടോ. അതായത് പിറ്റേ ദിവസം നമ്മളിങ്ങനെ അരച്ച് എല്ലാം തലേദിവസം സെറ്റാക്കി വെക്കുമല്ലോ, അതിനുശേഷം നെക്സ്റ്റ് ഡേ രാവിലെ അതിങ്ങനെ പുളിച്ച് പൊങ്ങി വരുന്ന ഒരു ടൈമിലാണ് നമ്മൾ എടുത്തത് മാറ്റി ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഉപ്പിടുന്നതിന് മുൻപായിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അത് തന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും. സ്കിന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് മാറാൻ വേണ്ടിയിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം അല്ലേ. അതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫേസിൽ മേക്കപ്പ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള ഫേസിലാണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിച്ച് പൊങ്ങി വന്ന ആ ഒരു മാവുണ്ടല്ലോ, അതാണ് നമ്മൾ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഉപ്പ് ഇടുന്നതിന് മുൻപായിട്ട് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക, ഒരു രണ്ട് സ്പൂൺ എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. അത് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ട് യൂസ് ചെയ്യാം. ബാക്കി ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. എന്നിട്ടൊരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു തവണയും കൂടി നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പച്ചരി അരച്ചത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നന്നായിട്ട് ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ഫേസ് ക്ലീൻ ആവാനും നല്ല രീതിയിൽ പൊടിയും അഴുക്കൊക്കെ നന്നായിട്ട് മാറാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള കറുപ്പ്, മൂക്കിൻ്റെ മേലെ കൂടെയുള്ള ആ ഒരു വര, പിന്നെ ചുണ്ടിൻ്റെ താഴെ സൈഡിലുള്ള കറുപ്പൊക്കെ, അതായത് പിഗ്മെൻറ്റേഷൻ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമ്മൾ ഫേസ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അത് വാഷ് ചെയ്യാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ തരിതരിപ്പുള്ളത് കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നല്ല രീതിയിൽ റിമൂവ് ആകും. അത് മാത്രമല്ല സ്കിന്ന് ബ്രൈറ്റൻ ആവാനും ടാൻ ഏറ്റിട്ടുള്ള കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒത്തിരി നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരു പതി പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം.
അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാരണം കെമിക്കൽ ഒന്നും ഇല്ലാതെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എന്തായാലും റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.